നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും shahultalks-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് കടന്നു വന്നുള്ള കൂട്ടുകാർ ചാനൽ സബ് ചെയ്തോളൂ, സബ് ചെയ്ത് കൂടെ കൂടാം. ഓക്കെ, എനിവേ നല്ല സബ്ജക്റ്റാണല്ലേ ഭൂമിയിലെ സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതാ അല്ലേ? ആരും ആഗ്രഹിക്കുന്നതാണ് സ്വർഗം. അത് എവിടെ ചെന്നിട്ട് ആഗ്രഹിക്കാറ്? ആ അങ്ങ് പരലോകത്ത് എവിടെയുണ്ട് അല്ലേ? അത് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മളിവിടുത്തെ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് അവിടെ ചെന്നിട്ട് വേണ്ടേ കിട്ടാൻ. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിലോ? അങ്ങനെ സ്വർഗം ഉണ്ടാ? ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അത് കണ്ടെത്തി ആസ്വദിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളാ കൂട്ടത്തിലുള്ള ആളുകളാണോ? അങ്ങനെ മാറാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? കമന്റിൽ പറയൂ. ഭൂമിയിലെ സ്വർഗം നിങ്ങൾക്ക് ആസ്വദിക്കാൻ ആഗ്രഹമുണ്ടോ? കുറെ ആളുകളൊക്കെ ആസ്വദിക്കുന്ന ആളുകളുണ്ടാവും. ചിലർ അതിനൊന്നും പറ്റാത്ത ഹതഭാഗ്യരുണ്ടാവും. നിർഭാഗ്യവശാൽ വിധി വിധിയുടെ വിളയാട്ടം അവരെ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടാവും. പക്ഷേ പുതിയൊരു തലമുറയൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരുപക്ഷെ അവരുടെ തെരഞ്ഞെടുപ്പുകൾ, അവരുടെ ആ ഒരു wisely chosen people they will take to heaven. മനസ്സിലായില്ലേ? അത്ര മനസ്സിലായാൽ മതി. ഇപ്പം എന്തൊക്കെ തന്നെ ആയാലും പ്രിയപ്പെട്ടവരെ, ജീവിതം ഒന്നേ ഉള്ളൂ. അത് എൻജോയ് ചെയ്യാനുള്ളത്. എങ്ങനെ, എപ്പോ, എവിടെ വെച്ച്, ഏത് തരത്തിലെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിഗതമായിട്ടുള്ള തീരുമാനങ്ങളാണ്. പലർക്കും അവരുടെ സന്തോഷം പലതരത്തിലായിരിക്കും അല്ലേ? സത്യത്തിൽ സ്വർഗത്തിൽ എന്താ കിട്ടുക? എന്താ നിങ്ങളുടെ അഭിപ്രായം? സ്വർഗം എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഇത് മൊത്തം ചോദ്യങ്ങളാണ്. ഉത്തരങ്ങളും സ്വയം കണ്ടെത്തേണ്ടതാണ്. അല്ലാതെ നിങ്ങൾ ഇന്നത് ചെയ്യൂ, നിങ്ങൾക്ക് ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങളിലേക്ക് എത്താന്ന് പറഞ്ഞാൽ പലർക്കത് പോസിബിൾ ആവില്ല. അതുകൊണ്ടാ ഭൂമിയിൽ സ്വർഗമുണ്ട് ഉണ്ടെന്ന്. അപ്പൊ അത് വഴിയേ വരും, ഇന്നല്ലെങ്കിൽ അടുത്ത ടോപ്പിക്കിലെങ്കിലും വരും. സമയം കിട്ടുകയാണെങ്കിൽ ഇന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ പറയാം. അപ്പോ ഈ ഭൂമിയിലെ സ്വർഗത്തെക്കുറിച്ച് അത് ആസ്വദിക്കണമെന്നോ അത് അവനവനും കൂടി ഉപയോഗിക്കാനുള്ളതാണെന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാ? അതോ ഞാൻ ജനിച്ചു, ഞാൻ ജീവിക്കുന്നു, ഞാൻ മരിക്കുന്നു, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിട്ട് അങ്ങനെ പോകുന്നു. അവനവൻ്റെ ലൈഫ് അവനവനെ ഉപയോഗിക്കാനുള്ളതല്ലേ? മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന കുറേ ആളുകൾ, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന കുറേ ആളുകൾ, മറ്റാർക്കൊക്കെ വേണ്ടി ജീവിക്കുന്ന കുറേ ആളുകൾ ഒക്കെ കാണാറുണ്ട്. അതുകൊണ്ടാണ് പറയണത്.
എന്നിട്ടോ കുറ്റബോധം, നിരാശ, ഹതാശ, ഡിപ്രഷൻ, ഇതൊക്കെയാണ് അവസാനമുള്ളത്. അവസാനം വരുമ്പോൾ പലർക്കും വേണ്ടി ഞാൻ പലതും ചെയ്തു കൊടുത്തു, അവരൊക്കെ എന്നെ അവസാനം തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ അങ്ങനെ നല്ല പ്രതീക്ഷ മക്കളിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, സഹോദരിൽ നിന്ന്, സഹോദരരിൽ സഹോദരിമാരിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന് ഒക്കെ കൊത്തു കിട്ടിയ ആൾക്കാർക്കാണ് ഇതൊക്കെ വേഗം മനസ്സിലാവുള്ളൂ. ആ സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകൾ ആ കൂട്ടത്തിൽ തന്നെയാണ്. മറ്റുള്ളവരെ സഹായിച്ചും നന്നാക്കാൻ നോക്കി അവനവന്റെ കാര്യം നോക്കാതെയൊക്കെ നടന്ന അവസാനം പണി മേടിച്ച് ആരോഗ്യം സമ്പത്തും ആയുസ്സും വരെ നഷ്ടപ്പെടുത്തി ആർക്കോ വേണ്ടി എന്തിനൊക്കെ വേണ്ടി ജീവിച്ച് മരിക്കുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവാതിരിക്കട്ടെ ഇനിയെങ്കിലും. അവനവന് വേണ്ടി അവനവൻ്റെ ലൈഫ് ഉപയോഗപ്പെടുത്തിയ വിജയിച്ച ആളുകളായിട്ട് മാറാൻ പറ്റട്ടെ. ഇവിടെ ഓരോ ദിവസം ഓരോ തരം ടോപ്പിക്കുകളാണ് വരുന്നല്ലേ. ചാനലിൽ തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സുമാണ് നമ്മുടെ സബ്ജക്റ്റ്. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് കാര്യങ്ങളും വരാം. ലൈഫുമായി ബന്ധപ്പെടുന്ന എന്ത് സബ്ജക്റ്റും ഇതിൽ കയറി വരും. ചിലപ്പോൾ അത് തമാശ രൂപേണയാവും അവതരിപ്പിക്കുന്നത്, ചിലത് സീരിയസ് മാറ്റർ ആയിരിക്കും, ചിലത് സങ്കടകരാവും, ചിലത് ട്രാജഡികളാവും, ചിലപ്പോൾ കഥകളാവും. ഇങ്ങനെയൊക്കെ ഇതിൽ കയറി വരാം. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്ത ആളുകൾ സബ് ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കാണുക. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റും. പറ്റുന്നവർ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ അതിൻ്റെ കൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. സപ്പോർട്ട് വേണ്ടേ? നിങ്ങളുടെ സപ്പോർട്ട് ഇങ്ങോട്ട് വേണം, എന്നാലാണ് അങ്ങോട്ട് സപ്പോർട്ട് തരാൻ പറ്റുള്ളൂ. ചിലർ പറയും സന്തോഷം കിട്ടണമെങ്കിൽ പൈസ വേണ്ടത്, ചിലർ പറയും ആളുകളുടെ കെയറിങ്ങാണ് നമുക്ക് വേണ്ടത്, ചിലർ പറയും എന്താണ് സാഹചര്യങ്ങളാണ് നമ്മളെങ്ങനെ ആക്കിയത്. എൻ്റെ വേണ്ടപ്പെട്ട ഒരു കാരണന്മാർ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ എനിക്ക് നല്ല തരത്തിലുള്ള വിദ്യാഭ്യാസം തന്നിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. ചിലർ പറയും അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി പലരും എൻ്റെ തലയിൽ കെട്ടിവെച്ചു തന്നു, എന്ന് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പറയുന്നവരുണ്ട്, ഉണ്ടാവും, കാണുന്നവരിലും ഉണ്ടാവും. നിങ്ങൾ ചിന്തിച്ചാൽ മതി. ചിലർ പറയും ചക്കെന്ന് അല്ലല്ലോ ചുവന്ന് നോക്കാൻ, അന്ന് അന്ന് കെട്ടിക്കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ മാറി. തുടക്കത്തിലെ മധുരമുള്ള സമയത്തൊക്കെ എന്തോ ഒരു നല്ല മനുഷ്യനായിരുന്നു, എന്തോ ഒരു നല്ല ഭാര്യയായിരുന്നു, എന്തോ ഒരു നല്ല ലവറായിരുന്നു, കാമുകിയായിരുന്നു. ഇപ്പോഴല്ലേ ശരിക്കുള്ള മുഖം കാണുന്നില്ലേ? അണ്ടിയോട് അടുക്കുമ്പോഴാണ് മാങ്ങയുടെ പുളി അറിയാന്ന് ആരോ എവിടെയോ പറഞ്ഞിട്ടുണ്ടല്ലേ. ഉം അതുപോലെ വേറൊരു പഴഞ്ചൊല്ലും കൂടെ ഉണ്ട് കേട്ടോ, കൂടെ കിടക്കുന്നവർക്ക് രാപ്പനി അറിയാന്ന്. അതൊരു നാട്ടിൻപുറത്തെ ചൊല്ലാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്കും സത്യത്തിൽ ഒന്നും അറിയാത്ത അവസ്ഥയാണ്.
കാരണം തുറക്കണില്ലേ, വാതിൽ തുറക്കണില്ല, ഹൃദയം തുറക്കണില്ലടോ പലരും. തുറക്കണ വേറെ വല്ലവരൊക്കെ മുന്നിലാ. കാരണം അത് തുറന്നു കൊടുക്കാനുള്ള താക്കോൽ അവരെടുത്തില്ല. ഭയങ്കര തിരക്കിലാണ് ആളുകൾ. അതുകൊണ്ടാ ഓരോരുത്തരും ചിന്തിച്ചു നോക്ക്, തുടക്കത്തിൽ ആ മധുരം, ആദ്യ മധുരമൊക്കെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്നുണ്ടാ, എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോകണില്ലേ, ഇനി ഇങ്ങനെയൊക്കെയാണ് പോട്ടെ വണ്ടിന്ന് ചിന്തിക്കുകയാണ്. ആ പലർക്കിപ്പോ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുത്തൊക്കെ ഉണ്ട്, ഒരു വിങ്ങല്, ആ ചെറുതായിട്ടൊക്കെ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ചെയ്യാൻ പോണില്ല അത്. ഉം അപ്പൊ അതുകൊണ്ട് കരച്ചിലും കണ്ണീരൊന്നും വേണ്ട. വീഡിയോ കണ്ടിട്ട് കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ആ സമയത്തും കരയാൻ വയ്യ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഉം വിധിയെന്ന് സമാധാനിക്കണ്ട, അവനവൻ തന്നെ സ്വയം ഉണ്ടാക്കി തീർത്തതാവും കുറെയൊക്കെ. ചിലതൊക്കെ ചില സമയത്തൊക്കെ എടുത്ത് ദൂരെ കളയാൻ പറ്റുന്ന സാധനങ്ങളായിരിക്കും ആദ്യം. അത് വീണ്ടും തലയിൽ വെച്ച് ഉം ഇന്ന് നേരെയാവും നാളെ നേരെയാവും എന്നൊക്കെ വിചാരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞെരിഞ്ഞ് തീരുന്ന, ആ പുകഞ്ഞ് തീരുന്ന കുറേ ജീവിതങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളുകൾ, അവരുടേതായ തീരുമാനമുള്ള ആളുകൾ, അവർക്ക് പറ്റുന്നവരെ കണ്ടെത്തി മറ്റുള്ളവരൊന്നും പറയണത് നോക്കാതെ അവരടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഹാപ്പിനെസ്സോടുകൂടി മുന്നോട്ട് പോകുന്നവരുണ്ടാവും. അത് ദുർലഭമാണെന്ന് മാത്രം. സ്വന്തം കാലിൽ നിൽക്കുന്ന ആളുകളെ, സ്വന്തം തൊഴിലും സ്വന്തം വരുമാനം, സ്വന്തമായിട്ടുള്ള ഉറച്ച തീരുമാനമൊക്കെ ഉള്ള ആളുകൾക്ക് മറ്റുള്ളവരൊന്നും നോക്കേണ്ടി വരില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിന്റെ പിന്നാലെ പോകുന്ന, ഇപ്പൊ സമയം എത്ര മണിയാ? ആ വൈകിട്ടുള്ള നേരമാണ് അല്ലേ, ഈവനിങ് ആണ്. ഇപ്പൊ പുലർച്ചെ എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇപ്പൊ പുലർച്ചെയായിരിക്കും. അതോ നട്ടപ്പാതിര എന്ന് പറഞ്ഞാൽ ആ എന്നാ എനിക്ക് നട്ടപ്പാതിരയാണ് അങ്ങനെ പറയുന്ന ആളുകളുണ്ട് ചിലർ. അവരൊക്കെ കഥ കട്ടപ്പുക ഈ സാധനമില്ലേ നമ്മൾ പറയില്ലേ ഗോപി, ആ അങ്ങനെയാവും. അപ്പോ ഭൂമിയിലെ സ്വർഗം എന്താന്ന് പിടുത്തം കിട്ടിയിട്ടില്ലല്ലോ. എന്താ നിങ്ങളുടെ അഭിപ്രായം സത്യത്തിൽ ഭൂമിയിലെ സ്വർഗം? അഭിപ്രായങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കമന്റിൽ പറയും, നോക്കട്ടെ എത്രത്തോളം ഇതിനെ അങ്ങനെ ഒരു ചിന്ത, ഒരു കൺസെപ്റ്റ് മനസ്സിൽ വന്നിട്ടുണ്ടെന്നൊന്ന് ഒന്ന് അറിയട്ടെ. അവനവന്റെ ലൈഫിൽ അവനവനത് വേണമല്ലോ. അവനവന്റെ ശരീരത്തിന്റെ സന്തോഷം കിട്ടുന്ന, അവനവന്റെ മനസ്സിന് കുളിർമ തരുന്ന, അവനവനെ വേറൊരു അനുഭൂതിയിലേക്ക് എത്തിക്കുന്ന, അതൊക്കെയാണല്ലോ. ഏകദേശമൊക്കെ ക്ലൂ ശരിയായില്ലേ? ആ അത്യാവശ്യം ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ ഭൂമിയിലെ സ്വർഗം ആഗ്രഹിക്കാത്തവരാരും ഇല്ല, പലർക്കും കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു ദുഃഖസത്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഭൂമിയിലെ സ്വർഗം എന്താണെന്നൊന്ന് ചിന്തിക്കുക, സമാധാനമായിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ അവനവനെ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിട്ടുള്ള ആ നിമിഷങ്ങളെ കുറിച്ച് ആലോചിച്ചാൽ അത് വീണ്ടും കിട്ടാൻ ആഗ്രഹിക്കുന്ന ആ നിമിഷം ഉണ്ടല്ലോ, ആ സമയം, ആ സന്ദർഭം, ആ സാഹചര്യം, ആ അവസ്ഥ, ചിലപ്പോൾ അത് വ്യക്തിയിൽ നിന്നാവാം, എന്തും ആവാം. അപ്പൊ നിങ്ങൾ തന്നെ സ്വയം കണ്ടുപിടിക്കും. എന്നിട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുള്ള ഭൂമിയിലെ സ്വർഗം എന്താ, അത് കമന്റിലൂടെ അറിയിക്കും. ഓക്കെ, തമ്പനയിൽ തന്നെ അതിന് ഉത്തരമുണ്ട്, അത് ഞാനായിട്ട് ഇവിടെ പറയേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ ഭൂമിയിലെ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക, ചിന്താഗതികളിൽ അത് വരട്ടെ. ഇനിയുള്ള കാലത്തെങ്കിലും അതൊക്കെ ഉപകാരപ്പെടുത്താൻ പറ്റട്ടെ, സാഹചര്യങ്ങൾ അതിന് അനുവദിക്കട്ടെ എന്നൊക്കെ വെറുതെ വെറുമ്പാക്കൊന്നും പറയുന്നില്ല. ഉം. പ്രവൃത്തിയില്ലാത്ത പ്രാർത്ഥന കാറ്റില്ലാത്ത ടയർ പോലെന്നാ പറയണേ. അപ്പൊ അതിന് വേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതും ആ അവസ്ഥകൾക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാവിധ മെറ്റീരിയൽസും പ്രിപ്പയർ ചെയ്യേണ്ടതൊക്കെ ആരാ ആരാ? ആ അവനവൻ ഓരോരുത്തരും തന്നെയാണ്. തടസ്സങ്ങൾ പലതായിരിക്കാം. നേരത്തെ പറഞ്ഞ മാതിരി ഹെൽത്ത് പ്രശ്നമാവും, വെൽത്ത് പ്രശ്നമാവും. ഹാപ്പിനെസ് കിട്ടാതിരിക്കുകയാണെങ്കിലേ. അപ്പൊ ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ചോദ്യം ചോദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്താണ് സത്യത്തിൽ നിങ്ങളുടെ ഓരോരുത്തരും കൺസെപ്റ്റിൽ ഭൂമിയിലെ സ്വർഗം? അങ്ങനെ ഒന്നുണ്ടോ? അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ അതെന്താണ്? ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട, കമന്റ് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. കുറെ ആൾക്കാരൊക്കെ ചെയ്യുന്ന എനിക്കറിയാം. ചിന്തകളിലെങ്കിലും അത് വരും, വരട്ടെ. നമ്മളൊക്കെ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളല്ലേ. ഭൂമിയിൽ സ്വർഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും കൂടി ഉള്ളതല്ലേ.